പ്രിയപ്പെട്ടവരെ, എന്നും ഓതുന്നത് പോലെ ഖുർആൻ ഓതുന്നതിനൊന്നും നമ്മൾ എതിരില്ല. പക്ഷെ മരിച്ച കിടക്കുന്ന മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ ചുറ്റുമിരുന്ന് ഒരാചാരം നമുക്കുണ്ടാക്കിയെടുക്കാൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ല എന്ന് സാന്ദർഭികമായി നമ്മൾ അറിയണം. എത്രയോ സഹാബികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്നിട്ട് ഏതെങ്കിലും ഒരു സഹാബിയുടെ വീട്ടിൽ ഒരു മയ്യത്തിന്റെ അടുത്തിരുന്ന് വേറെ സഹാബികളോ തങ്ങളായ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോ ഈ ഒരു സമ്പ്രദായം നടപ്പിലാക്കിയതോ പഠിപ്പിച്ചതോ സൂചന നൽകിയതോ ഖണ്ഡിതമായ തെളിവ് നൽകിയതോ ഒന്നും തന്നെ ഉദ്ധരിച്ചു വന്നിട്ടില്ല. ഞാൻ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, ഇഖ്റഉ സൂറത്ത യാസീന അലാ മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ മേൽ നിങ്ങൾ യാസീൻ സൂറത്ത് പാരായണം ചെയ്യണം. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം നസായി ഉദ്ധരിച്ചതാണ്, ഇബ്നു മാജ ഉദ്ധരിച്ചതാണ്, ഇമാം ഇബ്നു ഹിബ്ബാനും ഇമാം അഹമ്മദും ഇമാം ഹാക്കിം ഇമാം ബൈഹഖി ഇബ്നു അബി ഷൈബ ഉൾപ്പെടെയുള്ള ഇരുപതോളം ഹദീസ് പണ്ഡിതന്മാർ ഈ ഹദീസ് ഉദ്ധരിച്ചത് നമുക്ക് കാണാൻ കഴിയും. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ മേൽ നിങ്ങൾ യാസീൻ സൂറത്ത് പാരായണം ചെയ്യണമെന്നാണ്. അപ്പോൾ മരണപ്പെട്ടവർക്ക് വേണ്ടി പരിശുദ്ധ ഖുർആൻ ഓതണമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നിർദ്ദേശം. ഈ ഹദീസുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു, അല മൗത്താക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മരണം ആസന്നമായവർ എന്നാണെന്ന്. മറ്റു ചില പണ്ഡിതർ പറഞ്ഞു, അല്ല, ആത്മാവ് ശരീരത്തിൽ നിന്ന് വിട പറഞ്ഞ മയ്യത്ത് മരണപ്പെട്ടവർ തന്നെയാണ് ഉദ്ദേശ്യം എന്ന വീക്ഷണവും പറഞ്ഞിട്ടുണ്ട്. ബിദഈകൾ അംഗീകരിക്കുന്ന വ്യക്തിയാണ് ഷൗക്കാനി. അദ്ദേഹത്തിൻ്റെ തുഹ്ഫത്തു ദാക്കിരീൻ എന്ന ഈ ഗ്രന്ഥത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. ഈ രണ്ടഭിപ്രായവും പറഞ്ഞതിന് ശേഷം മുഹിബുദ്ദീൻ മുഹിബുത്തബരിയിൽ നിന്ന് ഉദ്ധരിച്ചു, വഖാല ഹുവ അലാ ളാഹിരിഹി, അതതിൻ്റെ പ്രത്യക്ഷ അർത്ഥമനുസരിച്ച് തന്നെയാണ്. മൗത്ത എന്ന് പറഞ്ഞാൽ മയ്യത്തിൻ്റെ ബഹുവചനമാണ്. മരണപ്പെട്ടവരുടെ മേൽ നിങ്ങൾ യാസീൻ ഓതുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം എന്നതിന് ശേഷം ഷൗക്കാനി പറഞ്ഞു, വഹാദാ ഹുവ സ്വവാബു, ഇതാണ് ശരിയായ അഭിപ്രായം. അപ്പോൾ ഇഖ്റഉ സൂറത്ത യാസീൻ അലാ മൗത്താക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മരണപ്പെട്ടവർ, മയ്യിത്തായവർ എന്ന് തന്നെയാണ്. അവരുടെ പേരിൽ യാസീൻ സൂറത്ത് പാരായണം ചെയ്യണം എന്നാണ് ഇതിൻ്റെ അർത്ഥമെന്ന് ഷൗക്കാനി തൻ്റെ തുഹഫത്തു ദാക്കിരീൻ എന്ന ഈ ഗ്രന്ഥത്തിൽ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെട്ടവർക്ക് വേണ്ടി യാസീൻ ഓതാനുള്ള ആഹ്വാനമാണ് ഈ ഹദീസിലൂടെ നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങളെല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി പരിശുദ്ധ ഖുർആൻ അവരുടെ സമയത്തിനനുസരിച്ച് അവർ സമയ സൗകര്യമനുസരിച്ച് അവർ പാരായണം ചെയ്തിരുന്നതായി കാണാൻ കഴിയും. സ്വഹാബത്തിൻ്റെ നിലപാട് ബിദഈകളുടെ പതാകവാഹകനെന്ന് അവർ പരിചയപ്പെടുത്തുന്ന വ്യക്തിയാണ് ഇബ്നുൽ ഖയ്യിം. തൻ്റെ കിതാബ് റൂഹിൽ പറഞ്ഞു, കാനത്തിൽ അൻസ്വാറു ഇദാ മാത ലഹുമുൽ മയ്യിതു ഇഖ്തലഫു ഇലാ ഖബ്രിഹി യഖ്റഊന ഇൻദഹുൽ ഖുർആൻ. അൻസ്വാറുകളായ സ്വഹാബികൾ അവരിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ മര മരിച്ചാൽ അവരുടെ മറമാടിയതിന് ശേഷം അവരുടെ ഖബറിങ്കൽ വെച്ച് അവർ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി ഊഴം നിശ്ചയിച്ച് അവർ പോകാറുണ്ടായിരുന്നു എന്ന് മഹാത്മാക്കളായ ഹദീസ് പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തി വെച്ചു. ഇബ്നുൽ ഖയ്യിമിൻ്റെ കിതാബ് റൂഹിൽ നമുക്ക് ഈ ഹദീസ് കാണാൻ കഴിയുന്നു, ഈ സംഭവം കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ സ്വഹാബത്തിൻ്റെ നിലപാടിൽ നമുക്ക് കാണാം, കാനത്തിൽ അൻസ്വാറു യഖ്റഊന ഇൻദൽ മയ്യിത്തി ബിസൂറത്തിൽ ബഖറ. ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ല തൻ്റെ അദ്ദുറുൽ മൻസൂറിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. മറ്റു യഥേഷ്ടം പണ്ഡിതന്മാർ ഉദ്ധരിച്ച ഹദീസാണിത്. കാനത്തിൽ അൻസ്വാറു യഖ്റഊന ഇൻദൽ മയ്യിത്തി ബിസൂറത്തിൽ ബഖറ. മയ്യത്തിൻ്റെ അരികിൽ അവർ സൂറത്തുൽ ബഖറ, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത് പാരായണം ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ മയ്യത്തിൻ്റെ അരികിൽ വെച്ച് ഓതാറുണ്ട്, ഖബറിങ്കൽ വെച്ച് ഓതാറുണ്ട്. ഇബ്നുൽ ഖയ്യിമിൻ്റെ കിതാബ് റൂഹിൽ നിന്നാണ് ഞാനിത് ഉദ്ധരിക്കുന്നത്. അപ്പോൾ മരിച്ചുപോയ മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതുക എന്നത് മുസ്ലിമീങ്ങളിൽ ഒന്നാം സ്റ്റെപ്പിലുള്ള സ്വഹാബത്തിൻ്റെ നിലപാടാണത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് എല്ലാ കാലത്തും മുസ്ലിമീങ്ങൾ ഇപ്രകാരം പരിശുദ്ധ ഖുർആൻ ഓതിയത് ചരിത്രത്തിൽ നമുക്ക് കാണാം. ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തിയുടെ കിതാബു ശറഹ് സുദൂർ എന്ന ഗ്രന്ഥമാണ്. ഇതിൽ കാണാം, ബിഅന്നൽ മുസ്ലിമീന മാ സാലു ഫീ കുല്ലി അസ്റിൻ യജ്തമിഊന വയഖറഊന ലിമൗതാഹും മിൻ ഗൈരി നകീർ. വിശ്വാസികൾ മരിച്ചവരുടെ വീട്ടിൽ മയ്യത്തിൻ്റെ അരികിൽ ഒരുമിച്ച് കൂടുകയും എല്ലാ കാലത്തും ഇപ്രകാരം പരിശുദ്ധ ഖുർആൻ ആ മരണപ്പെട്ട മയ്യത്തിന് വേണ്ടി പാരായണം ചെയ്യാറുമുണ്ട്. മിൻ ഗൈരി നക്കീറിൻ, ഇതിലാർക്കും എതിർപ്പില്ല. ഫക്കാന ദാലിക ഇജ്മാഅൻ, അതുകൊണ്ട് ഇത് മുസ്ലിമീങ്ങൾക്കിടയിലുള്ള ഏകോപിച്ച ഐക്യകണ്ഠേനയുള്ള ഒരഭിപ്രായമാണ്, ഇജ്മാ ആകുന്നു എന്ന് ഹാഫിദ് സുയൂത്തിയുടെ ഷർഹു സുദൂറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ പേജിൽ മഹാൻ രേഖപ്പെടുത്തി വെക്കുന്നു. അപ്പോൾ ലോകത്ത് സ്വഹാബത്ത് മുതൽ അവിടെ നിന്നിങ്ങോട്ടുള്ള എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിട്ടുള്ളവരാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് ഉദ്ധരിക്കാനുണ്ട്, സമയദൈർഘ്യം ഭയന്ന് ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. എന്നാൽ മരണപ്പെട്ടവർക്ക് വേണ്ടി